സിനിമാക്കഥയെ വെല്ലുന്നൊരു ക്രിക്കറ്റ് മരണം. രണ്ടായിരത്തി ഏഴിലെ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ലോകകപ്പ് ക്രിക്കറ്റ് ഇന്ത്യയെ സംബന്ധിച്ചും പാകിസ്ഥാനെ സംബന്ധിച്ചും തികച്ചും ദുരന്തമായിരുന്നു. കപ്പ് മോഹവുമായി ദ്വീപിലെത്തിയ ഇരു രാഷ്ട്രങ്ങളും ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ തോറ്റു പുറത്തായത് ലോക ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചു. ഇന്ത്യ ബംഗ്ലാദേശിനോടും പാകിസ്ഥാൻ അയർലൻഡിനോടും അവിശ്വസനീയമായി തോറ്റു പുറത്തായതിന് പിന്നാലെ ലോക ക്രിക്കറ്റിലെ വലിയ ബോംബുകളിൽ ഒന്ന് പൊട്ടി. മാർച്ച് പതിനെട്ട് ഞായറാഴ്ച രാവിലെ പാക് പരിശീലകനായിരുന്ന ബോബ് വൂമർ ജമൈക്ക പെഗസസ് ഹോട്ടലിലെ പന്ത്രണ്ടാം നിലയിലെ മുന്നൂറ്റി എഴുപത്തിനാലാം മുറിയിലെ വെളുത്ത ടൈലുകൾ പാകിയ കുളിമുറിയിൽ മരണപ്പെട്ടതായുള്ള വാർത്ത ക്രിക്കറ്റ് ഇടനാഴികളിൽ വലിയ കോളിളക്കമുണ്ടാക്കി. പ്രത്യക്ഷത്തിൽ കൊലപാതകമെന്ന് തോന്നിപ്പിക്കുന്ന എല്ലാ തെളിവുകളുമായി കാണപ്പെട്ട മൃതദേഹം പരിശോധിച്ച സ്കോട്ട്ലൻഡ് യാർഡിലെ മുൻ ഉദ്യോഗസ്ഥനും ജമൈക്കയിലെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുമായിരുന്ന മാർക്ക് ഷീൽഡ്സിനു മുന്നിൽ തടിച്ചുകൂടിയ പത്രക്കാരോട് അസന്ദിഗ്ധമായി ഇതൊരു കൊലപാതകമാകാനുള്ള സകല സാധ്യതയുമുള്ള മരണമാണെന്ന് തറപ്പിച്ചു പറഞ്ഞു. കൊലപാതകി കോപാകുലനായ ഒരു പാകിസ്ഥാൻ ആരാധകനാണെന്നും അല്ല ക്രിക്കറ്റ് മാഫിയയുടെ കരാളഹസ്തങ്ങളാണ് കൊലപാതകത്തിന് പിന്നിലെന്നും അതല്ല പാകിസ്ഥാൻ ടീം ക്യാപ്റ്റൻ ഇൻസമാമുമായുണ്ടായ തർക്കത്തിനൊടുവിൽ സംഭവിച്ചതാണെന്നും ഇസ്ലാമിക തീവ്രവാദികളുടെ ഒരു ഭീകര ഗൂഢാലോചനയുടെ ഫലമായുണ്ടായ കൊലപാതകമാണെന്നും ഇതൊന്നുമല്ല ലോകകപ്പിൽ പാകിസ്ഥാനായി വാതുവെച്ചു. ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടപ്പെട്ട ഒരു അധോലോക വാതുവെപ്പുകാരൻ നടത്തിയ കൊലപാതകമാണ് ഇതെന്നുവരെ ലോകമാധ്യമങ്ങൾ അച്ചുനിരത്തി ന്യായീകരിച്ചു. എന്നാൽ മരണം നടന്ന് നാൽപ്പത്തിയഞ്ചാം പക്കം ജൂൺ പന്ത്രണ്ടിന് ജമൈക്കൻ കോൺസ്റ്റാബുലറി ഫോഴ്സ് വൂമർ സ്വാഭാവിക മരണമടഞ്ഞതായി പ്രഖ്യാപിച്ചു. ദുരൂഹതകൾ ഏറെ നിറഞ്ഞ ആ മരണം ഇപ്പോഴും ക്രിക്കറ്റിനേറ്റ കളങ്കമായി തുടരുകയാണ്. കാരണം വാതുവെപ്പിന്റെ പിന്നാമ്പുറങ്ങളിലെല്ലാം ബോബ് വൂമർ എന്ന ഇന്ത്യയിൽ ജനിച്ച ഇംഗ്ലീഷ് ക്രിക്കറ്ററായി അടയാളപ്പെട്ട ഓസ്ട്രേലിയയിൽ കെറി പാക്കറുടെ ബ്രേക്ക് എവേ മത്സരമായ വേൾഡ് സീരീസ് ക്രിക്കറ്റിൽ മത്സരിച്ച് വിലക്കേറ്റുവാങ്ങി ക്രിക്കറ്റിനെ കമ്പ്യൂട്ടറിന്റെ കളിയാക്കി കോച്ചായി തിരിച്ച് വിജയിച്ചു വന്നപ്പോഴും ദുരൂഹതകൾ ഏറെ നിഴൽ പോലെ ആ ജീവിതത്തെ വിഴുങ്ങിയിരുന്നു. മരണത്തിലും ഇന്നും ചുരുളഴിയാത്ത ദുരൂഹതകളുമായി ബോബ് വൂമർ എന്ന ക്രിക്കറ്റ് കോച്ച് ഒരു കടങ്കഥ പോലെ ക്രീസിനേറെ അപ്പുറവും തുടരുന്നു.